സിനിമാ താരം പാർവതി തിരുവോത്തിന് സംഭവിച്ചത്. മാനസിക ആരോഗ്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നിരന്തരം സംസാരിക്കുന്ന നടിയാണ് പാർവതി തിരുവോത്ത്. കടുത്ത സൈബർ ആക്രമണങ്ങൾ ഉൾപ്പെടെ നേരിട്ട പാർവതി ഒന്നിലേറെ തവണ വിഷമഘട്ടങ്ങൾ അഭിമുഖീകരിച്ചിട്ടുമുണ്ട്. ഇപ്പോഴിതാ 2014 താൻ നേരിട്ട മാനസിക സംഘർഷങ്ങളെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് സിനിമാ താരം പാർവതി തിരുവോത്ത്. വിശദീകരിക്കുന്നു ethnic health court. പല കാര്യങ്ങളിലും തന്റെ നിലപാടുകൾ തുറന്ന് പറയാൻ മടി കാണിക്കാത്ത പാർവതിക്ക് വിമർശനങ്ങളും പലപ്പോഴും നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഇതിനോടൊന്നും മുഖം കൊടുക്കാൻ താരം തയ്യാറായിരുന്നില്ല. ഇപ്പോഴിതാ താൻ നേരിട്ട മാനസിക സംഘർഷങ്ങളെക്കുറിച്ച് തുറന്നു പറയുകയാണ് പാർവതി. ബാംഗ്ലൂർ ഡേയ്സ് എന്ന സിനിമ ലൊക്കേഷനിൽ താരം കുഴഞ്ഞു വീഴുകയായിരുന്നു. അവിടുന്ന് സൈക്കോസൊമാറ്റിക് ആയിട്ടുള്ള പ്രശ്നങ്ങളുടെ തുടക്കമായിരുന്നു എന്നും എന്താണ് സംഭവിക്കുന്നതെന്ന് തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല എന്നും നടി പറയുന്നു. നെഞ്ചിനുള്ളിൽ അസഹനീയമായ വേദനയും ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ടും നടിക്കുണ്ടായിരുന്നു. എങ്ങനെ ശ്വസിക്കണം എന്നുവരെ മറന്നുപോയ അവസ്ഥയിലായിരുന്നു കടന്നുപോയിക്കൊണ്ടിരുന്നത്. എന്തു പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഉത്തരം അറിയാത്ത അവസ്ഥയായിരുന്നു. ദേഹത്ത് വേദന വരുന്നുണ്ട്, എന്നാൽ വേദന ഇല്ലാത്ത അവസ്ഥയായിരുന്നു എന്നും ഓരോ സിനിമകൾ കഴിയും തോറും ഇത് കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയും ചെയ്തതായിരുന്നു എന്നും ഈ അവസ്ഥ മറക്കാനും മാനസിക ആരോഗ്യത്തിനും തെറാപ്പി വളരെയധികം സഹായിച്ചിരുന്നു എന്ന് പാർവതി തുറന്നു പറയുന്നു. ശാരീരിക ആരോഗ്യത്തിനുള്ള പ്രാധാന്യം തിരിച്ചറിയുന്നവരാണ് നാം എല്ലാവരും. എന്നാൽ ഇതേ പ്രാധാന്യം മാനസിക ആരോഗ്യത്തിനും നൽകുന്ന കാര്യത്തിൽ വിമുഖത കാട്ടുന്നവരാണ് ബഹുഭൂരിപക്ഷം പേരും. പനിയും ജലദോഷവും ഉൾപ്പെടെ എന്തു വന്നാലും ഉടൻ ഡോക്ടറെ കാണാൻ മടി കാണിക്കാത്തവർ, നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള മാനസികമായ സമ്മർദ്ദങ്ങളോ പിരിമുറുക്കങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടായാലും വിദഗ്ധ ചികിത്സ തേടാൻ തയ്യാറാകുന്നവർ വിളരമാണ്. ഇന്ന് മിക്ക ആൾക്കാരുടെയും ജീവിത ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, ഗാർഹിക പീഡനം തുടങ്ങിയ സമ്മർദ്ദം നിറഞ്ഞതാണ്. ഈ സംഭവങ്ങൾ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ പെരുകുന്നതിന് കാരണമാകുന്നു. നിങ്ങളോ നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലുമോ മാനസികാരോഗ്യ പ്രശ്നങ്ങളുമായി മല്ലിടുന്നുണ്ടെങ്കിൽ യോഗ്യതയുള്ള ഒരു പ്രൊഫഷണലിൽ നിന്ന് സഹായം തേടാൻ മടിക്കരുത്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.